വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് യുവതിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ അങ്കമാലി സ്വദേശി തെക്കേക്കളത്തിങ്കൽ വീട്ടിൽ സിറിൽ എന്ന 25 വയസ്സുകാരനെ തൃശൂർ റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda DYSP MC Kunjumoideenkutty arrest ചെയ്തു. കഴിഞ്ഞ വർഷം ജനുവരി മുതലുള്ള കാലത്ത് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് പരാതി. 1.5 വർഷം മുമ്പ് ജോലി സ്ഥലത്ത് വെച്ചാണ് യുവതിയെ ഇയാൾ പരിചയപ്പെട്ടത്. പിന്നീട് സൗഹൃദം സ്ഥാപിച്ച് അടുത്തുകൂടിയ പ്രതി കുട്ടി പിറന്നതോടെ യുവതിയിൽ നിന്നും അകലുകയായിരുന്നു. ഇതിനിടെ ഇയാൾ മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലായതായും പരാതിയുണ്ട്. പോലീസ് ഹരിജന പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്തതോടെ സിറിൽ ഒളിവിൽ പോയി. കുറച്ചു ദിവസങ്ങളായി ഇയാളുടെ സുഹൃത്തുക്കളെ അടക്കം പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് പുലർച്ചെ തൊടുപുഴയിൽ നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് ഭയന്ന് മുങ്ങി നടന്നിരുന്ന ഇയാൾ കുറച്ചുകാലമായി വീടുമായി ബന്ധമില്ലാതെ തൊടുപുഴയിൽ പെയിന്റിംഗ് തൊഴിലാളിയായി താമസിക്കുകയായിരുന്നു. Irinjalakuda SI M Ajasuddin, M Sumal, senior CPOമാരായ KK Prasad, ES Jeevan, CPOമാരായ KS Umesh, Muralikrishna, Thodupuzha crime squad SI TM Shamshuddin, senior CPO Mahin Basheer എന്നിവരുടെ സഹായത്തോടെയാണ് ഇയാളെ പിടികൂടിയത്.